നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നടുങ്ങുന്നത് kadakampalli കൂടിയാണ്. പത്മകുമാറിന്റെ മൊഴികളിൽ കടകംപള്ളിയെക്കുറിച്ചുള്ള സൂചന. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന പത്മകുമാറിന് നിർണായക പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് റിമാൻഡ് റിപ്പോർട്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ തുടക്കം ഇതേ എ പത്മകുമാറുമായി ബന്ധപ്പെട്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം സമീപിക്കുന്നത് പത്മകുമാറിനെ. തുടർന്ന് കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള നിർദ്ദേശം നൽകിയതും ഇതേ പത്മകുമാർ. അതിൻ്റെ രേഖകൾ എസ് ഐ ടി പത്മകുമാറിനെ തന്നെ കാണിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ തന്നെ ഇതിനുള്ള നീക്കങ്ങൾ ഇരുവരും ചേർന്ന് ആരംഭിച്ചിരുന്നു. ശബരിമലയിൽ സ്പോൺസറാകാനുള്ള താൽപ്പര്യം പ്രകടിപ്പിച്ച് ആദ്യം പത്മകുമാറിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കത്ത് കൈമാറുന്നു. തുടർന്ന് പത്മകുമാറുമായുള്ള കൂടിക്കാഴ്ച. പത്മകുമാറിന്റെ വീട്ടിലടക്കമെത്തി കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറുമായി വലിയ അടുപ്പം സൂക്ഷിച്ചു. ഒടുവിൽ മാർച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ പത്മകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടാൻ തീരുമാനിച്ച ബോർഡ് യോഗത്തിന്റെ അജണ്ട നോട്ടീസിൽ സ്വന്തം കൈപ്പടയിൽ സ്വർണം പതിച്ച ചെമ്പുപാളികൾ എന്നതിന് പകരം ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതിച്ചേർത്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പിന്നീടുള്ള നീക്കങ്ങൾ. ഈ എഴുതിച്ചേർത്തത് പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ. അതാണിപ്പോൾ പത്മകുമാറിനെതിരെ ഏറ്റവും വലിയ തെളിവായി മാറിയിരിക്കുന്നത്. അയ്യപ്പൻ കരുതി വെച്ച തെളിവ്. ഈ കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സ്വർണ്ണപ്പാളികൾ എളുപ്പത്തിൽ ചെമ്പുപാളികളായി മാറിയത്. പിന്നീട് നടപടിക്രമങ്ങൾ മറികടന്ന് സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പോറ്റിയെ പത്മകുമാർ നേരിട്ട് സഹായിച്ചു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് എസ് ഐ ടി, ഒപ്പം തെളിവുകളും. പത്മകുമാർ ഒറ്റയ്ക്കല്ല ഈ കൊടുംകൊള്ള നടത്തിയത്, മറ്റു പ്രതികളുമായി ഗൂഢാലോചന നടത്തി. ഇക്കാര്യത്തിൽ എ വാസുവും മുരാരി ബാബുവും ഡി സുധീഷ് കുമാറും കെ എസ് ബൈജുവുമൊക്കെ ഗൂഢാലോചനയിൽ പങ്കാളികളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായ നടപടികളെടുക്കാൻ ഉദ്യോഗസ്ഥരോട് പ്രസിഡന്റ് നിർദ്ദേശിച്ചിരുന്നു എന്ന മൊഴി ഇപ്പോൾ ഒട്ടനവധി ജീവനക്കാർ നൽകി. ഇക്കാര്യങ്ങൾ വിശദമാക്കുന്നു എസ് ഐ ടി തങ്ങളുടെ റിമാൻഡ് റിപ്പോർട്ടിൽ. ചുരുക്കത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ തട്ടിപ്പിന് തുടക്കമിട്ടത് അന്ന് പ്രസിഡന്റായിരുന്ന a padmakumar. സ്വർണ്ണ കട്ടിളപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ട ഏറ്റവും വലിയ ഗൂഢാലോചനക്കാരൻ. ശബരിമലയിലെ സ്വർണ്ണ കട്ടിളപ്പാളി മാത്രമല്ല, പിന്നീട് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവചവും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാനുണ്ടാക്കിയ എല്ലാ നടപടിക്രമങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ച സൂത്രധാരൻ. തീരുമാനം ബോർഡംഗങ്ങൾക്ക് മുന്നിൽ വെച്ചതും ഇദ്ദേഹം തന്നെ. ഇതിനെ സാധൂകരിക്കുന്ന മൊഴികൾ മാത്രമല്ല, തെളിവുകൾ കൂടി നിരത്തിയാണ് അന്വേഷണ സംഘത്തിന്റെ ശക്തമായ നീക്കം. പത്മകുമാർ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നു. നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുരാരി ബാബുവിനെയും ഡി സുധീഷ് കുമാറിനെയും വാസുവിനെയും ഒക്കെ സ്വാധീനിച്ചിരുന്നു.
പത്മകുമാറിനെ കൂടി അനുനയിപ്പിച്ചതോടെ പത്മകുമാറിന്റെ നേതൃത്വത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിക്ക് ശേഷമാണ് ഇത് സംബന്ധിച്ച രേഖകൾ തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇനി പത്മകുമാറിന് മുകളിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തണം. അതാണ് അടുത്ത ടാസ്ക്. മറ്റൊരു പ്രധാന അന്വേഷണവും ഇപ്പോൾ അന്വേഷണ സംഘം തുടരുകയാണ്. പോറ്റി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ എന്തു ചെയ്തു? സ്വർണം ഉരുക്കി എന്ന വാദം യാതൊരു വിധത്തിലും എസ് ഐ ടി അംഗീകരിക്കുന്നില്ല. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ കട്ടിളപ്പാളിയും സ്വർണ്ണപ്പാളികളുമൊക്കെ ഒരുപക്ഷെ നൂറുകണക്കിന് കോടി രൂപയ്ക്ക് ഇവർ വിറ്റഴിച്ചിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ വിഹിതം എല്ലാ സ്ഥലങ്ങളിലും എത്തിയിരിക്കാം. ഇവിടെയാണ് പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുമിടയിലെ സാമ്പത്തിക ഇടപാടുകളടക്കം അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നത്. കാര്യങ്ങൾ പത്മകുമാറിൽ അവസാനിക്കുന്നില്ല എന്ന് വ്യക്തമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന് കത്ത് കൈമാറുന്നതിന് മുൻപ് നേരത്തെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം മന്ത്രിക്കും കൈമാറിയിരുന്നു. ദേവസ്വം മന്ത്രി Kadakampally Surendran ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരമൊരു കത്ത് കൈമാറിയിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. എ പത്മകുമാറിനും അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിക്കുമിടയിലെ സത്യമെന്ത്? അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കമാണ് സർക്കാരിനെയും സി പി എമ്മിനെയും അടപടലം വെട്ടിലാക്കിയിരിക്കുന്നത്. ആകെ വിറപൂണ്ട് നിൽക്കുകയാണ് എ കെ ജി സെന്റർ അടക്കമുള്ള സി പി എം കേന്ദ്ര സംവിധാനങ്ങൾ. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ അന്വേഷണ സംഘം പൂർത്തിയാക്കി. എപ്പോൾ വേണമെങ്കിലും ഇനി കടകംപള്ളിയെ ചോദ്യം ചെയ്യാം. ഈ ചോദ്യം ചെയ്യൽ അറസ്റ്റിലെത്താനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളിക്ക് കത്ത് കൈമാറിയെന്നും ഈ കത്ത് ദേവസ്വം ബോർഡിലേക്ക് കടകംപള്ളി കൊടുത്തുവെന്നും പിന്നീട് ചില നിർദ്ദേശങ്ങൾ കടകംപള്ളി മുന്നോട്ട് വെച്ചു എന്നുമുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. എ പത്മകുമാറിന്റെ മൊഴിയിൽ അങ്ങനെ കടകംപള്ളിയുടെ അറസ്റ്റ് തൂങ്ങി നിൽക്കുന്നു. ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളികളുടെയും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുടെയുമൊക്കെ സ്വർണം പൂശൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് കൈമാറിയിരിക്കുന്നത് എന്ന് ദേവസ്വം മന്ത്രി Kadakampally Surendran വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. Kadakampally Surendran മുഖ്യമന്ത്രിക്കുമൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ചില ഫോട്ടോകൾക്ക് പോസ്റ്റ് ചെയ്തത് നേരത്തെ വിവാദമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതൊക്കെ തലങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രനുമായി ബന്ധപ്പെട്ടിരുന്നു എന്നതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം ചികഞ്ഞെടുക്കുന്നു. ദേവസ്വം മന്ത്രിക്ക് ഇത്തരമൊരു കത്ത് നൽകിയിരുന്നു എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തു. ഈ മൊഴിയാണ് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് വലിയ കുരുക്കായത്. തൊട്ടു പിന്നാലെ a padmakumar ചിലതൊക്കെ വെളിപ്പെടുത്തുമെന്ന് അന്വേഷണ സംഘം കരുതുന്നു. ദൈവതുല്യരായ ചിലരുടെ ഇടപെടലുകൾ ഉണ്ടായി. ആ കാലഘട്ടത്തിലാണ് താൻ ഇത്തരമൊരു സ്ഥാനം വഹിച്ചത് എന്നൊക്കെ നേരത്തെ പത്മകുമാർ വിശദീകരിച്ചിരുന്നു. പത്മകുമാറിന്റെ വാക്കുകളിൽ എല്ലാമുണ്ട്. ആ ദൈവതുല്യരിൽ kadakampally surendran മാത്രം ഒതുങ്ങുമോ? ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും അടക്കമുള്ള ഉന്നതരുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വലിയ ബന്ധമുണ്ടായിരുന്നുവെന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ നിരക്കുന്നത്. മറുവശത്ത് ദേവസ്വം മന്ത്രിയെ ശബരിമല ഗസ്റ്റ് ഹൗസിൽ വെച്ച് അന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കണ്ടിരുന്നോ എന്ന സംശയവും ബലപ്പെടുന്നു. എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിന് ശേഷം മാത്രം മതി കടകംപള്ളിയെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചു വരുത്തുന്നത് എന്ന തീരുമാനത്തിലെത്തിയ അന്വേഷണ സംഘം ഇന്ന് തന്നെ പത്മകുമാറിനെ കൂടുതൽ ശക്തമായ നിലയിൽ ചോദ്യം ചെയ്യും. പത്മകുമാറിനെ ചോദ്യം ചെയ്ത അന്വേഷണ റിപ്പോർട്ട് തിങ്കളാഴ്ച തന്നെ ഹൈക്കോടതിക്ക് കൈമാറേണ്ടതുണ്ട് അന്വേഷണ സംഘത്തിന്. തുടർന്നുള്ള അന്വേഷണം ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാവും എന്നതുകൊണ്ട് തന്നെ സി പി എം കടുത്ത ജാഗ്രതയിലാണ്. കടകംപള്ളിയെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചു വരുത്തിയാൽ അറസ്റ്റിൽ നിന്ന് കടകംപള്ളിയെ രക്ഷപ്പെടുത്താൻ ഏതെങ്കിലും തരത്തിൽ സർക്കാരോ പാർട്ടി സംവിധാനങ്ങളോ ശ്രമിച്ചാൽ അത് കേരളത്തിൽ വലിയ വിവാദമായി തീരും. അപ്രതീക്ഷിതമാണ് ഓരോരോ ഉന്നതന്മാരുടെയും അറസ്റ്റുകൾ. പലതും തടയാനുള്ള നീക്കങ്ങൾ പാർട്ടിയും സർക്കാരുമൊക്കെ നടത്തിയെങ്കിലും ഒന്നും ഫലവത്തായില്ല. കാരണം പലതിലും അയ്യപ്പൻ്റെ ഇടപെടലുകൾ, ഓരോ തെളിവുകളും ഓരോ ദിവസങ്ങളിൽ പുറത്തു വരുന്നു. മറുവശത്ത് ഹൈക്കോടതിയുടെ അതിശക്തമായ ജാഗ്രത. അതുകൊണ്ട് തന്നെ കടകംപള്ളിയെ രക്ഷപ്പെടുത്തുക എളുപ്പമല്ല. പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ വാസു പോലും അഴിക്കുള്ളിലാണ്. പിന്നെയാണോ കടകംപള്ളി? ഏറെ നിർണായകമായ ഇന്നലത്തെ പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു. ഈ വാർത്ത രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ഉൾക്കിടിലമുണ്ടാക്കി, പ്രത്യേകിച്ച് എ കെ ജി സെന്ററിൽ അടക്കം. മറുവശത്ത് പിണറായി വിജയൻ ജാഗ്രതയോടെ ചർച്ചകൾ തുടർന്നു. കടകംപള്ളിയെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചു വരുത്തിയാൽ പാർട്ടി എങ്ങനെ പ്രതിരോധിക്കണമെന്ന ആലോചനയിലാണ് ഇന്ന് ഇപ്പോൾ ഉന്നത സി പി എം നേതാക്കൾ. ഉദ്യോഗസ്ഥരെയും എൻ വാസുവിനെയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പത്മകുമാറിന്റെ മൊഴി. ഉദ്യോഗസ്ഥർ പറഞ്ഞത് ദേവസ്വം ബോർഡ് ചെയ്തു, എന്നാൽ അതിലുമപ്പുറം ഉന്നതങ്ങളിൽ നിന്ന് ചില നിർദ്ദേശങ്ങളുണ്ടായി എന്ന പത്മകുമാറിന്റെ മൊഴി അതാണ് കടകംപള്ളിയെ ഭയപ്പെടുത്തുന്നത്. എൻ വാസുവിനെ ചോദ്യം ചെയ്ത ഒരു ഘട്ടത്തിലും അന്ന് ദേവസ്വം മന്ത്രിയെ തള്ളിപ്പറഞ്ഞിരുന്നില്ല വാസു. പക്ഷെ പത്മകുമാർ അങ്ങനെയല്ല, സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ അന്ന് മന്ത്രി പറഞ്ഞതൊക്കെ ചെയ്യേണ്ടി വന്നു എന്ന വിഷമം പലരോടും പങ്കുവച്ചിരുന്നു നേരത്തെ പത്മകുമാർ. ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന് നൽകിയ അപേക്ഷ ബോർഡിന് കൈമാറുക മാത്രമാണ് താൻ ചെയ്തത് എന്നൊരുപക്ഷെ kadakampally surendran മൊഴി നൽകിയേക്കാം. എങ്കിലും അതുകൊണ്ട് പൂർണ്ണമായി കൈകഴുകി രക്ഷപ്പെടാൻ കഴിയില്ല. ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സർക്കാരിൻ്റെ അറിവോടെയല്ലെന്നും അഞ്ച് ദേവസ്വം ബോർഡുകളും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവയാണെന്നും മുൻ ദേവസ്വം മന്ത്രി പറയുന്നു. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തൻ്റെ മുന്നിൽ എത്താറില്ലത്രേ. ഇളക്കാൻ പറയാനും സ്വർണം പൂശാൻ പറയാനുമൊന്നും തൻ്റെ മന്ത്രി പദവിക്ക് യാതൊരുവിധ അധികാരവുമില്ല എന്നാണ് കടകംപള്ളി വിശദീകരിക്കുന്നത്.
എന്നാൽ Kadakampally surendran ന്റെ കാലഘട്ടത്തിലാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നത്. അതേ കാലഘട്ടത്തിലാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ ഉയർന്നു കത്തിയതും. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിൽ വ്യക്തമാണ് അടുത്തത് കടകംപള്ളി തന്നെയെന്ന സൂചന. അതുകൊണ്ട് തന്നെ കടകംപള്ളിയെ സംരക്ഷിക്കാനുള്ള മറുപടിയൊന്നും ഇപ്പോൾ എം വി ഗോവിന്ദൻ നടത്തുന്നില്ല. ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനം സ്വതന്ത്രമാണെന്നും ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനത്തിന് മന്ത്രിതലത്തിൽ ഫയൽ അയക്കേണ്ട കാര്യമില്ലെന്നും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണസമയത്ത് വന്നിട്ടില്ല എന്നുമൊക്കെയാണ് കടകംപള്ളി പറയുന്നത്. ബോർഡിന്റെ തീരുമാനങ്ങൾ സർക്കാരിൻ്റേതല്ല. പ്രതിപക്ഷം ഒരുപാട് അന്യായങ്ങൾ വിളിച്ചു പറയുന്നു. കുറ്റമറ്റ അന്വേഷണമാണിപ്പോൾ നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് മറുപടി പറയാത്തതിന് കോടതി മുഖേന സിവിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നാണ് കടകംപള്ളി പറയുന്നത്. പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവുമൊക്കെ കടകംപള്ളിയുടെ ഇടപെടലുകളെ ശക്തമായി ചോദ്യം ചെയ്യുന്നു. എൻ വാസുവിന്റെ അറസ്റ്റോടെയാണ് ദേവസ്വം ബോർഡിന്റെ ഇടപെടലുകളും സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിന്റെ പങ്കുമൊക്കെ പുറത്തേക്ക് വന്നത്. പിന്നീട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള ബന്ധം മറുനീക്കി പുറത്തേക്ക് വന്നു. അപ്പോഴും സംശയത്തിന്റെ മൂടുപടമിട്ട് കടകംപള്ളി നിൽക്കുന്നു. എന്നാൽ കടകംപള്ളിയിലേക്ക് കുന്തമുന നീളുന്ന ഒട്ടനവധി മൊഴികൾ. ഈ കേസിന്റെ തുടക്കത്തിൽ മുൻപ് ദേവസ്വം മന്ത്രിയായിരുന്ന ജി സുധാകരൻ പറഞ്ഞിരുന്നു, ശബരിമല അയ്യപ്പന് അവിടെ ഒരു രാഷ്ട്രീയ മണ്ഡലത്തിന്റെ സുരക്ഷ വേണം, അല്ലെങ്കിൽ അയ്യപ്പൻ പോലും അവിടെ സുരക്ഷിതമായിരിക്കില്ലെന്ന്. പത്മകുമാറിന്റെ അറസ്റ്റിൽ ഭയപ്പെട്ടു നിൽക്കുന്ന സി പി എം മറുവശത്ത് തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്നു. ഇനി ഏതൊക്കെ ദൈവതുല്യരായ ഉന്നതരാകും ഈ കേസിൽ നിലം പൊത്തുക? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.